ഞാനിവിടെ എൻ്റെ തിരുവനന്തപുരത്തു നിന്ന് ഞാനൊരു ബസ്സോ ട്രെയിനോ കയറി ബാംഗ്ലൂരിലോട്ട് പോവുകയാണെന്ന് വിചാരിക്കുക. മേ ബി 8-10 മണിക്കൂർ എടുക്കുമായിരിക്കാം. ഞാനിവിടെ നിന്ന് പോകുമ്പോൾ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ പുറത്ത് നോക്കും, അല്ലെങ്കിൽ എൻ്റെ ഗൂഗിൾ മാപ്പിൽ നോക്കും എവിടെ എത്തിയെന്നറിയാം. കൊല്ലം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ ആഹാ, കൊല്ലം എത്തിയല്ലോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങി കഴിഞ്ഞിട്ട് എവിടെ എത്താറയോ? മലപ്പുറം എത്താറയോ? ഇല്ല. എവിടെ എത്തി? എറണാകുളത്തി. ഓക്കെ. അതല്ലാതെ ഇവിടെ നിന്ന് നമ്മൾ പോകുന്ന സമയത്ത് ഒറ്റയടിക്ക് എത്തുന്നതല്ല, നമ്മൾ ഇതേപോലെ ഓരോരോ ചെക്ക് പോയിന്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴാണ് നമ്മളെ യാത്ര ഇവിടം വരെ എത്തി സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഐഡിയ നമുക്ക് കിട്ടുന്നത്, ഇല്ലേ? അപ്പോൾ ട്രെയിനിൽ നമ്മൾ ചെയ്യാറുണ്ട്, ബസ്സിൽ നമ്മൾ ചെയ്യാറുണ്ട്, ഫുഡ് കഴിക്കുന്നതിൽ ചെയ്യാറുണ്ട്, ഫുഡ് കഴിയാറായോ ഇല്ലെന്നുള്ളത് ചെയ്യാറുണ്ട്, സ്വിഗ്ഗി ഓർഡർ ചെയ്യുമ്പോൾ ചെയ്യാറുണ്ട്, എവിടെ എത്തി എവിടെ എത്തി എന്നുള്ളത്. എന്നാൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ നിങ്ങളുടെ ജീവിതത്തിലെ ഗോൾ സെറ്റ് ചെയ്യുമ്പം നിങ്ങൾ ചെയ്യാറില്ല. ഞാൻ പറഞ്ഞ പിടികിട്ടുന്നുണ്ടോ? ഇതിൻ്റെ പേരാണ് മൈൽ സ്റ്റോൺസ്.